ഇത് ഇഞ്ചിയാണ്. നമ്മുടെ ഇഞ്ചി കൃഷിയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഇല ഇതൊരു ഫംഗസ് ബാധയാണിത്. ഫംഗസ് ബാധ വന്ന ശേഷം ഇത് ഇല ഇങ്ങനെ മഞ്ഞളിച്ച് പോവുകയും കരിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഇല കണ്ട് തുമ്പ് ഇതുപോലെ ഇങ്ങനെ മഞ്ഞളിച്ച് വരികയും ക്രമേണ ചെടി മുഴുവനായിട്ട് ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇത് ഒന്നുകിൽ നമ്മൾ നടുന്ന സമയത്ത് നമ്മൾ സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിനകത്തിൽ കുറച്ചൊരു പത്ത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നടാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ നമ്മളിപ്പോൾ ഇനി ചെയ്യാനുള്ളത്, ഇപ്പോൾ ഇത് അസുഖം വന്നു കഴിഞ്ഞു വന്ന സ്ഥിതിക്ക് ഒന്നുകിൽ നമുക്ക് കോപ്രോക്സി ക്ലോറൈഡ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികൾ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊപ്പം തന്നെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചുവട്ടിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതല്ല എങ്കിൽ ഒന്നുകിൽ അല്ലെങ്കിൽ കെമിക്കൽ ഫംഗിസൈഡ് നമുക്ക് സാഫ് വാങ്ങിക്കാൻ കിട്ടും. സാഫ് വാങ്ങിച്ചതിന് ശേഷം അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം കലക്കുക. കലക്കിയ ശേഷം ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെടികളിൽ മൊത്തം നമ്മൾ തളിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. ഇനി ഇതേ ലക്ഷണം തന്നെയാണ് നമുക്ക് ഇതിനകത്ത് തണ്ടുതുരപ്പം കയറിയാലും ഇതേപോലെ തന്നെയാണ് ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പോൾ അന്നേരം നമ്മളിത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്, തണ്ടുതുരപ്പം കയറാണെങ്കിൽ ദാ ഈ നടുനാമ്പ് ഭാഗം ഇനി പിടിച്ച് മുകളിലോട്ട് വലിക്കുന്ന സമയത്ത് ഇത് പുറത്തോട്ട് ഊരി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഊരി വരുന്നുണ്ടെങ്കിലാണ് അത് തണ്ടുതുരപ്പൻ്റെ പ്രശ്നം. നട നടുനാമ്പ് നിൽക്കുന്നുണ്ട്, ഈ നടുനാമ്പ് ഉണങ്ങി നിൽക്കുകയാണ്. ആ ഇത് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് നടുനാമ്പ് നമ്മൾ മുകളിലോട്ട് ശക്തിയായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് നമ്മൾ നടുനാമ്പ് ഊരി വരും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ഈ പറയപ്പെടുന്ന പോലെ തണ്ടുതുരപ്പനകത്തുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തണ്ടുതുരപ്പനുള്ള മരുന്ന് ചെയ്യണം. ഇപ്പോൾ സൈപ്പർമെത്രിനോ ഏതെങ്കിലും നമ്മൾ സോറി അത് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, നമുക്കൊന്നുകൂടെ വേറെ ആയിട്ട് നമുക്കത് സിംറ്റം കാണിച്ച ശേഷം നമുക്ക് പറയാം. പിന്നെ ഇത് ഇങ്ങനെ വരുന്നില്ല എന്ന സാഹചര്യത്തിൽ ഇത് തീർച്ചയായും ഇത് ഫംഗസ് രോഗബാധ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഫംഗിസൈഡ് ഏതെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കുകയാണ് പിന്നെ ചെയ്യാൻ പറയുന്നത്. മഴ സമയത്തും ഇടവിട്ട് മഴ സമയത്തും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടൊക്കെ ഇത് രോഗം വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ക്രമേണ ഇത് പിന്നെ ചൂട് അഴുകി ഉണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രാരംഭ ഘട്ടത്തിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് തണ്ടുതുരപ്പനാണോ അതോ ഫംഗിസൈഡ് ഫംഗസിന്റെ പ്രശ്നമാണോ എന്ന് തിരിച്ചറിയുക. അറിഞ്ഞ ശേഷം ഇതിനകത്തിൽ നമ്മൾ മരുന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് കെമിക്കൽ റെക്കമെൻഡേഷൻ പറയുമ്പോൾ സാഫാണെന്ന് അത് രണ്ട് ഗ്രാം അല്ലെങ്കിൽ ബാവിസ്റ്റിൻ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. അതല്ലെങ്കിൽ കോപ്രോക്സി ക്ലോറൈഡാണ്, കോപ്രോക്സി ക്ലോറൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തിൽ നിയന്ത്രിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം. ഓക്കെ, അതല്ലെങ്കിൽ നമ്മൾ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നടുമ്പോൾ തന്നെ നമ്മൾ സ്യൂഡോമോണാസ് ഡിപ്പ് ചെയ്ത് നടാൻ ശ്രമിക്കുക. അത് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ, പറ്റിയില്ലെങ്കിൽ നമ്മളിതുപോലെ ലക്ഷണം കണ്ടാൽ അപ്പോഴേ നമ്മൾ കോപ്രോക്സി ക്ലോറൈഡ് ആദ്യം ചെയ്യുക. അതിൽ പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ സാഫോ അല്ലെങ്കിൽ ബാവിസിനോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. Okay, thank you.